ഇന്നൊരു കിടിലൻ സ്പോട്ട് കാണിച്ചു തരാം, നമ്മുടെ തൊപ്പി താമസിച്ച ലൊക്കേഷൻ. സോ തൊപ്പി താമസിച്ച ആദ്യ വീട്ടിലേക്കുള്ള ആദ്യം പുള്ളി ഇവിടെയാണ് താമസിച്ചത്. അതായത് നമ്മുടെ Netoor മാർക്കറ്റിൻ്റെ പുറകിൽ ആ ഇവിടുത്തെ ഫസ്റ്റ് ബിൽഡിങ്ങിലാണ് തൊപ്പി താമസിച്ചത്. നമുക്ക് എന്തായാലും പുള്ളി തൊപ്പി താമസിച്ച ലൊക്കേഷൻ, ആ വീടൊന്ന് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് കാഴ്ചകളെന്ന്. ഇപ്പോൾ വലിയ വീട്ടിലേക്കാണ് താമസിക്കുന്നത്. ഇത് Netoor മാർക്കറ്റ്, അതായത് പഴയ മാർക്കറ്റിന് തൊട്ട് പുറകിലുള്ള ബിൽഡിങ്ങാണ്. കണ്ടില്ലേ, ഈ രണ്ട് നില ബിൽഡിങ്ങിലാണ് പുള്ളി ഫസ്റ്റ് താമസിച്ചത്. ഇപ്പോൾ താമസിക്കുന്നത് വരാപ്പുഴ ഭാഗത്താണ്. സോ നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. സോ തൊപ്പിക്ക് ഈ ലൊക്കേഷൻ അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ആൾക്കാരൊന്നും അധികം താമസിക്കൊന്നുമില്ല, മൊത്തം അടച്ചിട്ടേക്കാണ്. നമുക്ക് എന്തായാലും തൊപ്പി താമസിച്ച റൂമൊന്ന് നോക്കാം. ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും താമസിക്കുന്നൊന്നുമില്ല. ഇപ്പോൾ വാടകയ്ക്ക് ഇപ്പോൾ കൊടുത്തേക്കാണ്, അധികം ആൾക്കാരൊന്നുമില്ല, മൊത്തം അഴുക്കായി കിടക്കുന്നതാണ്. നമുക്ക് എന്തായാലും ആ റൂമൊന്ന് വിസിറ്റ് ചെയ്യാം. സോ ഇവിടെ നിന്നും കയറി ഈ സ്റ്റെയർ വഴി കയറി വേണം ഉള്ളിലേക്ക് പോകാൻ. സോ ഇതാണ് ലൊക്കേഷൻ. സോ ഇതാണ് ഇവിടുത്തെ ബിൽഡിങ്. ഒരു 1.5-2 വർഷം ആയിട്ടുണ്ടാവും പുള്ളി ഇവിടെ സ്ട്രീമിങ് ചെയ്യുന്ന സമയത്താണ് ഞങ്ങൾക്കിവിടെ കാണാൻ പറ്റിയത്. സോ ഇതാണ് റൂം. ഇപ്പോഴത്തെ ഓണർ നമുക്കിത് കീ തന്നിട്ടുണ്ട്, നമുക്കൊന്ന് കയറി നോക്കാം എങ്ങനെയാണ് അവസ്ഥയെന്ന്. സോ ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഫുള്ളും ഇങ്ങനെ കിടക്കുന്നതാണ്.
ആളില്ല, ബെല്ല് വർക്കിംഗ്. രാവിലെ ഇവിടെ ആളുണ്ടായിരുന്നു ചെരുപ്പൂരി.
സോ ഇതാണ് റൂം. ഇവിടെയാണ് പുള്ളി ഫസ്റ്റ് ആദ്യം സ്ട്രീമിങ് തുടങ്ങിയത്. ഇത് അടുക്കള.
തൊപ്പി കണ്ടാ ഞാൻ വിളിക്കും.
സോ ഇത് ഇവിടെയാണ് സ്ട്രീമിങ് പുള്ളി തുടങ്ങിയത്. ഈ റൂം ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. സോ ഈ ടേബിളിൽ വെച്ചിട്ടാണ് സ്ട്രീമിങ് പരിപാടിയൊക്കെ തുടങ്ങിയത്. അത്ര നല്ല വൈഡായിട്ടുള്ള ടേബിളാണ്. ഇതാണ് ബിൽഡിങ്. സോ തൊപ്പി ഇത് കാണുന്നുണ്ടെങ്കിൽ ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. സോ അപ്പോൾ നല്ല കിള്ളൻ ലൊക്കേഷനാണ്, സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അടുത്തൊന്നും വീടുകളൊന്നുമില്ല. കണ്ടില്ലേ, ഇത്രയും ദൂരത്തിൽ വീടുകളൊന്നുമില്ല. അപ്പുറത്ത് ആകെ വരുന്നത് ടൂറിസത്തിന് പോയിട്ട് ആൾക്കാർ വരുന്ന ബോട്ടിങ്ങിന് വരുന്ന ഏരിയ ആണ് ആ കാണുന്നത്. പിന്നെ കാണുന്നത് കുറച്ച് വണ്ടികൾ കൊണ്ട് പാർക്ക് ചെയ്യുന്ന ഗ്യാരേജ്. വേറെ പരിപാടികളൊന്നുമില്ല. നല്ല സൈലൻ്റ് ആയിട്ടുള്ള കിടിലൻ ലൊക്കേഷനാണ്. പിന്നെ ചെറിയൊരു ഫോറസ്റ്റ് വൈബാണ്, കണ്ടില്ലേ. ഇത് Netoor മാർക്കറ്റിൻ്റെ പുറക് ഭാഗമാണ്. അതാണ് കറക്റ്റ് ലൊക്കേഷനിൽ പുള്ളി സ്ട്രീമിങ് തുടങ്ങിയത്. എന്തായാലും ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ സ്പോട്ട് കണ്ടപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചാണ്. സോ തൊപ്പി ഇത് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നല്ല കിടിലൻ സ്പോട്ടാണ്. എന്തായാലും ഇപ്പോൾ താമസിക്കുന്നത് വരാപ്പുഴ ഭാഗത്താണ്. ഞങ്ങളെപ്പോലുള്ള ചെറിയ യൂട്യൂബേഴ്സ് നിങ്ങളെപ്പോലുള്ള വലിയ യൂട്യൂബേഴ്സിന് വലിയ ഫാനാണ്. എന്തായാലും ഇങ്ങനൊരു ലൊക്കേഷൻ കാണുന്നത് സന്തോഷമായി. സോ ഇപ്പോൾ ഇവിടെ ബാച്ചിലേഴ്സൊക്കെയാണ് താമസിക്കുന്നത്. സോ ഇതാണ് ആ ഫേമസ് ആയിട്ടുള്ള സ്ട്രീമിംഗ് ടേബിൾ. സോ തൊപ്പി ഇവിടെ തൊപ്പീനെ ഞങ്ങൾക്ക് മീറ്റ് ചെയ്ത ഒരു 1 ഇയർ മുന്നെയാണ്. സോ 1 ഇയർ ഇവിടെ വർക്കിന് വന്ന സമയത്താണ് ഞങ്ങൾക്ക് തൊപ്പിയെ മീറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചത്. സോ ഈ ടേബിളാണ് പുള്ളി സ്ട്രീമിംഗ് പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടെന്ന് വെച്ചത്. നമുക്കൊന്ന് റൂമൊന്ന് നോക്കാം. ഇവിടെ ഒരു റൂമുണ്ട്. അതേപോലെ ഇപ്പുറത്തെ റൂം. പിന്നെ ഇതാണ് അടുക്കള. സോ ഇവിടെ വെച്ചിട്ടാണ് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടെന്ന് വെച്ചത്. എല്ലാ സാധനങ്ങളും അതേപോലെ തന്നെയുണ്ട്. ഇതിൻ്റെ ഓണർ ഒരു ഉസ്താദാണ്. സോ ഉസ്താദാണ് തൊപ്പിക്ക് വാടകയ്ക്ക് കൊടുത്തത്. എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെയുണ്ട്, ഒന്നും ഡാമേജ് ആക്കിയിട്ടില്ല. എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്. ഇതാണ് ഫേമസ് ആയിട്ടുള്ള സ്ട്രീമിംഗ് ടേബിൾ. എന്തായാലും ഇതൊന്ന് കാണാൻ സാധിച്ചു, നല്ലൊരു വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഗ്ലാസ് ഷീറ്റ് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് വെച്ചേക്കണേന്ന്. സോ കറക്റ്റ് സ്ട്രീമിങ് കിട്ടാൻ വേണ്ടി കറക്റ്റ് ടേബിൾ എല്ലാം അതുപോലെ തന്നെയുണ്ട്. ഇതിൻ്റെ ഓണർ ഒന്നും ഇവിടെ നിന്ന് മാറ്റിയിട്ടില്ല. നല്ല കിള്ളൻ സൈലൻ്റ് ഏരിയയാണ് അല്ലേ? ഈ ബിൽഡിങ്ങിലാണ് തൊപ്പി താമസിച്ചത്.
ഷെയർ അടിച്ചായിരുന്നോ?
സെക്കൻഡ് ഫ്ലോർ ആ കാണുന്ന വീട്ടിലാണ് തൊപ്പി താമസിച്ചത്. ഇത് കണ്ണൂർ കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ടാണ് താമസിച്ചത്. അതിനുശേഷം ഇപ്പോൾ വരാപ്പുഴയിൽ താമസിക്കുന്നു. എല്ലാവർക്കും ഈ ബ്ലോഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. എന്തായാലും തൊപ്പിയുടെ അടുത്തേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും see you and bye bye.